ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങ സംക്രമവും പുതുവർഷാരംഭവും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ ഫലമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാക്കൂറുകാർക്ക് ഗുണം കുറഞ്ഞും വൃശ്ചികക്കൂറുകാർക്ക് ഗുണം കൂടുതലും ഉള്ള സമയമാണ്. കർമ്മരംഗത്ത് തടസ്സങ്ങൾ നേരിടാം. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ ഗുണം ഉണ്ടാകും. ഗുരു കാരണവന്മാരിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും. ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തൊഴിൽ മേഖലയിലും സാമ്പത്തിക രംഗത്തും ഗുണം ഉണ്ടാകും. സന്തോഷവും സംതൃപ്തിയുമുള്ള ഒരു ജീവിതം നയിക്കുവാൻ അവസരം ഉണ്ടാകും. കൂടുതൽ സൗകര്യമുള്ള ഗൃഹം വാങ്ങി താമസിച്ചു തുടങ്ങും. സർവകാര്യങ്ങളിലും വിജയം വരിക്കുകയും ആത്മാഭിമാനം വർദ്ധിക്കുകയും ചെയ്യും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയും. തൊഴിൽ മേഖലയിൽ അവിചാരിതമായ പുരോഗതി ദൃശ്യമാകും. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അനുഭവപ്പെടും.
പ്രായത്തിലുപരി പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കുവാൻ കഴിയും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ കഴിയും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കേണ്ടതായി വരും. സഹോദരങ്ങളും സുഹൃത്തുക്കളും സഹകരിക്കാതെ വിട്ടുനിൽക്കും. വർഷം അവസാനത്തോടെ വിദേശ ഉദ്യോഗത്തിന് ഭാഗ്യം തെളിയും. അസാധ്യം എന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധ്യമാകും. വിഷമഘട്ടങ്ങൾ അതിജീവിക്കാനുള്ള ആത്മധൈര്യവും ആർജവും ഉണ്ടാകും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. പുതിയ വ്യാപാര വ്യവസായ മേഖലയിൽ പണം മുടക്കാൻ സന്നദ്ധരാകും. ഭൂമി കൈമാറ്റം ചെയ്യുന്നതിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. അസാധാരണ വ്യക്തിത്വം ഉള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കും. സ്വപ്നത്തിൽ ദർശിച്ച കാര്യങ്ങൾ അനുഭവത്തിൽ വരും. സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിച്ചേക്കും. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരത ലഭിക്കും. ക്ഷേത്ര ജീവനക്കാർക്കും നിയമമേഖലയിൽ ഉള്ളവർക്കും അവസരം അനുകൂലമാണ്. വിദേശത്ത് ജോലിയുള്ളവർക്ക് തൊഴിലിൽ തടസ്സങ്ങൾ നേരിടാം. ഓഹരി വിപണിയിൽ ലാഭം വർദ്ധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വിനോദയാത്രകൾക്ക് അവസരങ്ങളുണ്ടാകും. ശത്രുക്കൾ പ്രവർത്തന മേഖലയിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കും. സ്ത്രീജനങ്ങൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ്. അവസരങ്ങളും അംഗീകാരവും വന്നുചേരും. ശാസ്ത്രജ്ഞർ ബഹുമതിയും പ്രശസ്തിയും ആർജിക്കും. സ്ത്രീകൾക്ക് ജോലിയിൽ പ്രൊമോഷനും സ്ഥലം മാറ്റവും ഉണ്ടാകും. ചിങ്ങം, ധനു, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലത്തിൽ ഗുണാധിക്യം കൂടുതലുള്ള സമയമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. സാമ്പത്തികമായി സമയം അനുകൂലമാണ്. ഗൃഹത്തിൽ അസ്വസ്ഥത അനുഭവപ്പെടും. സർവകാര്യങ്ങളിലും വിജയവും സമാധാനവും അനുഭവയോഗ്യമാകും. വളരെ കാലമായി വെച്ചുപുലർത്തിയ ആഗ്രഹങ്ങൾ സാധിക്കും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ വരും. നിരവധി ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായും വന്നേക്കാം. സാഹിത്യരചനയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റും. മത്സരങ്ങളിൽ വിജയിക്കും. വിഭാവനം ചെയ്ത പദ്ധതികൾ അനുഭവത്തിൽ വന്നുചേരും. പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർ സംഘടനാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കും. സാംസ്കാരിക രംഗത്ത് അവസരങ്ങൾ വന്നുചേരും. സമൂഹ മധ്യത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. തൊഴിലിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാകും. സൈനിക മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും.
ബിസിനസ്സിൽ ധാരാളം പണം ചെലവഴിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. ഏജൻസി മേഖലയിൽ ഉള്ളവർക്ക് അനുകൂല സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തും. ദാമ്പത്യബന്ധം സുദൃഢമാകും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. പുതിയ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അപ്രതീക്ഷിതമായി ധനം വന്നുചേരും. സഹോദരങ്ങളും സുഹൃത്തുക്കളും വളരെ ഉദാരമായി പെരുമാറും. കടബാധ്യതകൾക്ക് പരിഹാരം ആകും. ഏറ്റെടുത്ത കരാറുകൾ സമയബന്ധിതമായി ചെയ്തു തീർക്കും. ആത്മാർത്ഥ സുഹൃത്തിന് സാമ്പത്തികമായി സഹായം ചെയ്യേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ പ്രചോദനം ഉണ്ടാകും. ചിന്തയിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കും. അതുല്യ പ്രതിഭകളുമായി ആത്മബന്ധം ഉണ്ടാകും. ജീവിതഗതിക്ക് വ്യക്തമായ വഴിത്തിരിവ് ഉണ്ടാകുന്നതാണ്. ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശീലങ്ങൾ ഉപേക്ഷിക്കും. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും തലയിടാനുള്ള പ്രവണത ഉണ്ടാകും. കോടതി വിധികൾ അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയുണ്ടാകും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം അനുഭവപ്പെടും. വിവാഹാലോചനകളിൽ നല്ല തീരുമാനമുണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ ഗുണകരമാണ്. മേടം, കന്നി, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. അയ്യപ്പനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം നടത്തുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ ലഭിക്കുന്ന വർഷമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. മാതൃകുടുംബത്തിൽപ്പെട്ട ആൾ ശത്രുവായിത്തീരും. സാമ്പത്തിക രംഗം വളരെ അനുകൂലമാണ്. സാമ്പത്തിക പുരോഗതി ദൃശ്യമാകും. മുൻപ് ചെയ്ത കാര്യങ്ങൾക്ക് ഗുണം ലഭിച്ചു തുടങ്ങും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടാകും. വാണിജ്യരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. ചില പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവയ്ക്കേണ്ടി വരും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തിൽ വന്നുചേരും. തൊഴിൽ മേഖലയിൽ ഉള്ള അനിശ്ചിതാവസ്ഥയെ അതിജീവിക്കും. ആത്മാർത്ഥമായി പ്രവർത്തിച്ച് സർവകാര്യങ്ങളും ലക്ഷ്യപ്രാപ്തി നേടും. ഭാഗ്യാന്വേഷികൾക്ക് സമയം അനുകൂലമാണ്. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും.
സംസർഗം സമാന ചിന്താഗതിക്കാരുമായിട്ട് ആയിരിക്കും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആത്മീയ ചിന്തയിലും സേവന പ്രവർത്തനങ്ങളിലും വ്യാപൃതരാകും. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ആർജവം ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധിക്കപ്പെടും. സമൂഹത്തിൽ മാന്യത നേടും. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ വിജയിപ്പിക്കുവാൻ കഴിയും. സഹപ്രവർത്തകരുടെ സഹായവും സഹകരണവും ഉണ്ടാകും. വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. അന്യദേശവാസത്തിനും യോഗമുണ്ട്. ഓഹരി വിപണിയിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കണം എന്നില്ല. ചിട്ടിക്കമ്പനി നടത്തുന്നവർക്കും സ്വർണ്ണപ്പണയ ഇടപാടുകാർക്കും സർക്കാരിൽ നിന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ നിയമ നടപടികൾ വേണ്ടിവരും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീനതയും ഉണ്ടാകും. എങ്കിലും പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. പാരിതോഷികങ്ങൾ ലഭിക്കും. മേടം, കന്നി, മകരം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശനീശ്വര മന്ത്രം ജപിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലയിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.